നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കലിയുഗ വരദനും കാനനവാസനുമായ അയ്യപ്പസ്വാമിയെ ആരാധിക്കുന്ന മണ്ഡലകാലം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെമ്പാടുമായി ലക്ഷക്കണക്കിന് ഭക്തരാണ് മണ്ഡലകാലത്ത് ശബരിമല ദർശിക്കുക. 41 ദിവസം കഠിന വ്രതമെടുത്ത് ഇരുമുടി കെട്ടേന്തി മല കയറിയെത്തുന്ന ഭക്തരെ ശബരിമല ശാസ്താവ് ഒരിക്കലും നിരാശരാക്കാറില്ല. ഭക്തരുടെ സങ്കടങ്ങളും പ്രാർത്ഥനകളും കേൾക്കുന്ന അയ്യപ്പസ്വാമി അവർക്ക് അഭീഷ്ട വരദാനങ്ങൾ നൽകി അനുഗ്രഹിക്കുമെന്നും ശബരിമല ദർശനത്തിന് ശേഷം ജീവിതം സന്തോഷവും സമാധാനവും കൊണ്ട് നിറയുമെന്നുമാണ് വിശ്വാസം. ശബരിമല ദർശനം എല്ലാവർക്കും ഐശ്വര്യദായകവും ശുഭഫലദായകവുമാണെങ്കിലും ചില നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ശബരിമല ദർശനം ഇരട്ടി നേട്ടങ്ങൾ നൽകും. കാരണം ഇവർ അയ്യപ്പന്റെ ഇഷ്ട നക്ഷത്രങ്ങളാണ്. ഇവർക്കൊപ്പം എന്നും അയ്യപ്പന്റെ അനുഗ്രഹമുണ്ടാകും. ഇവർ നിത്യവും അയ്യപ്പനെ ഭജിക്കുന്നതും വ്രതമെടുത്ത് ശബരിമല ദർശനം നടത്തുകയും ചെയ്താൽ ആഗ്രഹങ്ങളെല്ലാം നേടാനും ദുരിതങ്ങളെ നേരിടാനും സാധിക്കും. ആ നാളുകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ആദ്യത്തേത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർ അയ്യപ്പന് പ്രിയപ്പെട്ടവരാണ്. ഏത് സ്ഥലത്തും തങ്ങളുടേതായ പ്രഭാവം സൃഷ്ടിക്കാൻ ഇവർക്ക് കഴിവുണ്ട്. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും ഭംഗിയായി പൂർത്തിയാക്കാനും ഇവർക്ക് സവിശേഷമായ കഴിവുണ്ട്. പൊതുവെ കഠിനാധ്വാനികളും ഏത് കാര്യവും ചെയ്യാനാകുമെന്ന ആത്മവിശ്വാസമുള്ളവരുമാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. ജോലിയിലും ചെയ്യുന്ന കാര്യങ്ങളിലും ഇവർക്ക് പ്രദർശിപ്പിക്കുന്ന മികവും ആത്മാർത്ഥതയും മറ്റുള്ളവരെ അതിശയിപ്പിക്കും. ആത്മാഭിമാനികളായ മകം നക്ഷത്രക്കാർ അഭിമാനക്ഷതമേറ്റാൽ ഇത് മറക്കാനും പൊറുക്കാനും തയ്യാറാകില്ല. മകം നക്ഷത്രക്കാർക്ക് എപ്പോഴും അയ്യപ്പന്റെ അനുഗ്രഹം ഒപ്പമുള്ളവരാണ്. ശാസ്താവ്, അയ്യപ്പൻ, വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും അയ്യപ്പനെ സദാ ഭജിക്കുന്നതും അയ്യപ്പന്റെ അനുഗ്രഹം എന്നും ലഭിക്കാൻ ഇവരെ സഹായിക്കും. കൂടാതെ നീരാഞ്ജനം, എള്ളുപായസം, നീലപ്പൂക്കൾ കൊണ്ട് മാല, നെയ്വിളക്ക്, എള്ളുതിരി എന്നിവ വഴിപാടായി അർപ്പിക്കുന്നതും ശുഭഫലങ്ങൾ നൽകും. അടുത്തത് പൂരം നക്ഷത്രമാണ്. സത്യസന്ധരായ ആളുകളും സമാധാന തൽപരരുമായിരിക്കും പൂരം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. സത്യസന്ധമായി ജീവിക്കാൻ താല്പര്യമുള്ള ഇവർ പ്രശ്നങ്ങളുണ്ടായാൽ സമാധാനത്തിന്റെ പാതയിൽ അത് പരിഹരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. മകം നക്ഷത്രത്തിൽ ജനിച്ചവരെ പോലെ തന്നെ ഇവരും ആത്മാഭിമാനത്തിന് വലിയ വില നൽകുന്നവരാണ്. തന്നെ പോലെ തന്നെ ചുറ്റുമുള്ളവർക്കും പരിഗണന നൽകാനും അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. പൂരം നക്ഷത്രക്കാരും അയ്യപ്പസ്വാമിക്ക് പ്രത്യേക ഇഷ്ടമുള്ളവരാണ്. ഇവർ ശാസ്താ ക്ഷേത്രത്തിലോ അയ്യപ്പ ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നതും വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. അടുത്തത് ഉത്രം നക്ഷത്രമാണ്. അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം വേണ്ടുവോളമുള്ള നക്ഷത്രമാണ് ഉത്രം. അയ്യപ്പന്റെ ജന്മനക്ഷത്രമാണ് ഉത്രം. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ സദാ കർമ്മനിരതരായിരിക്കും. കർമ്മരംഗത്ത് ഇവർ ശോഭിക്കും. ഭാവി കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ആസൂത്രണവും പദ്ധതികളും ഇവർക്കുണ്ടായിരിക്കും.
ആഗ്രഹങ്ങൾ സഫലമാക്കാൻ കഠിനാധ്വാനം ചെയ്യാൻ ഇവർക്കൊരു മടിയുമില്ല. ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ എല്ലാ മാസവും അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും അയ്യപ്പന് വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമായി കരുതപ്പെടുന്നു. രണ്ടു നേരം വിളക്ക് കത്തിച്ച് അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. അടുത്തത് ഉത്രാടം നക്ഷത്രമാണ്. വളരെ നല്ല മനസ്സുള്ള ആളുകളാണ് ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ. ഇവർ വളരെ നിഷ്കളങ്കരായ ആളുകളാണ്. അവരുടെ മുഖഭാവത്തിൽ തന്നെ അവരുടെ നിഷ്കളങ്കതയും തത്സ്വഭാവവും മറഞ്ഞിരിക്കും. ആഡംബര ജീവിതം ഇഷ്ടപ്പെടാത്ത ഇവർ ദാനശീലരും സഹാനുഭൂതിയുള്ളവരുമാണ്. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച ആളുകളും അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നത് ഉത്തമമാണ്. ഒപ്പം ദുർഗാദേവിയെ ആരാധിക്കുന്നതും ഉത്രാടം നക്ഷത്രക്കാർക്ക് സർവൈശ്വര്യ പ്രാപ്തിക്ക് നല്ലതാണ്. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. ഏത് കാര്യവും വളരെ ആത്മാർത്ഥതയോടെയും വൃത്തിയോടെയും ഫലവത്തായും ചെയ്യുന്ന നാളുകാരാണ് തിരുവോണം നാളുകാർ. മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേൾക്കുമ്പോഴും അവരുടെ പ്രശ്നങ്ങൾ കാണുമ്പോഴും മനസ്സലിയുകയും അത് പരിഹരിക്കാൻ മുമ്പിൽ നിൽക്കുകയും ചെയ്യുന്നവരാണിവർ. അതിഥികളെ സ്വീകരിക്കുവാനും അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാനും ഇവർക്ക് സവിശേഷമായ കഴിവുണ്ട്. ഫലേച്ഛ കൂടാതെ കർമ്മങ്ങൾ ചെയ്യുന്നവരാണ് ഈ നാളുകാർ. ഈ നക്ഷത്രക്കാരും അയ്യപ്പസ്വാമിയെ ഭജിക്കുന്നതും അയ്യപ്പ ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുന്നതും ഗുണകരമായി കണക്കാക്കപ്പെടുന്നു. ഇവർ ദുർഗാദേവിയെ ഭജിക്കുന്നതും ഗുണകരമാണ്. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. ഏത് സാഹചര്യവുമായി പൊരുത്തപ്പെട്ട് കഴിയുന്ന ആളുകളാണ് അവിട്ടം നക്ഷത്രക്കാർ. ഇവർ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദാനധർമ്മങ്ങൾ ചെയ്യുന്നതിൽ മുമ്പിലാണ് ഈ നാളുകൾ. മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറാനും തന്റെ കഴിവുകളിലൂടെ മറ്റുള്ളവരിൽ ഇഷ്ടം ജനിപ്പിക്കുവാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവരും അയ്യപ്പന്റെ ഇഷ്ടനാളുകാരാണ്. അയ്യപ്പ ക്ഷേത്ര ദർശനവും നിത്യവും അയ്യപ്പനെ ഭജിക്കുന്നതും ഇവരിൽ നേട്ടങ്ങൾ നൽകും.